അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് കുറച്ച് മാക്സിയാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല അടിപൊളി അമ്പത്താറ് സൈസ് മുക്കാക്കൈയിൽ വരുന്ന പുതിയ മാക്സി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് കാണിക്കുന്നത്. കുറച്ച് ആൾക്കാർ മാക്സിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പനിയും കാര്യങ്ങളൊക്കെ മാറിയതിന് ശേഷം ഞാൻ മാക്സി കൊണ്ടുവരാൻ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ മാക്സി ആണ് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാൻ വേണ്ടി പോണത്. രണ്ടുമൂന്ന് ആൾക്കാരൊക്കെ വേഗം വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളിട്ടാ. അപ്പോൾ ഞാൻ ഇട്ടിക്കണ ഈ മാക്സി ഉണ്ടല്ലോ, സത്യം പറയാന്നുണ്ടെങ്കിൽ ഇന്ന് പകല് സമയം കിട്ടിയിട്ടേ ഇല്ല കേട്ടോ വീഡിയോ ചെയ്യാൻ. ഇത് കൊണ്ടതിന് ശേഷം പകല് വീഡിയോ ചെയ്യാച്ചിട്ടേന്ന്, പക്ഷേ സമയം കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ രാത്രി തന്നെ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇട്ടിക്കണ മാക്സി ഇന്ന് കൊണ്ടുവന്നിട്ട് ഒരു മാക്സി ആട്ടോ ഞാൻ ഇട്ടിക്കണ ഈ മാക്സി. ഇത് കറുപ്പാണ്, കറുപ്പുമേലാണ് ഈ പ്രിന്റ് വന്നിരിക്കുന്നത്, കറുപ്പുമേലാണ്. പുതിയത് വന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, അമ്പത്താറ് സൈസിൽ വരുന്ന ഇത്ര കൈ ഉണ്ട് കേട്ടാ. അമ്പത്താറ് സൈസിൽ വരുന്ന നല്ല അടിപൊളി കോട്ടൻ്റെ മാക്സി കേട്ടാ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, നല്ല ഇറക്കമൊക്കെ ഉണ്ട് കേട്ടാ. ഇറക്കമൊക്കെ വരുന്നുണ്ട്. അപ്പം അതിൻ്റെ മൂന്നാല് കളറുണ്ട് കേട്ടാ. നല്ല അടിപൊളി മാക്സിയാണ്. കൈയൊക്കെ നല്ല ഇറക്കമുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ മാക്സി വരുന്നത്. ഇതിൻ്റെ വേറൊരു മാക്സി ആണ് ഇത്, കളർ ചേഞ്ച് ആണ്. ഞാൻ നിർത്തി കാണിച്ചു തരാം. ഇത് വേറൊരു കളറാട്ടാ ഉള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇത് നല്ലൊരു കാപ്പിയല്ല, എന്താ ഒരു പച്ച ചെറുപയർ പച്ചല്ല കേട്ടാ, അതിൻ്റെ ഒരു മഞ്ഞൊരു കളറാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കളർ ചേഞ്ചാണ് ഇത് വരുന്നത്. ഇതായിട്ട് വീഡിയോ കാണാൻ ആൾക്കാരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ചുവപ്പാണ് കേട്ടോ, ഇതിൻ്റെ ഞാൻ ഇട്ടിക്കുന്നതിൻ്റെ ചുവപ്പാണിത്. കളർ ചേഞ്ചിൽ വരുന്ന ചുവപ്പ്. ഇറക്കം കണ്ടില്ലേ, അമ്പത്താറ് സൈസാണ്. നല്ല ഇറക്കൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ഇറക്കം വരുന്നുണ്ട്. അതിൻ്റെ കളർ ചേഞ്ചാണ് കേട്ടത് വരുന്നത്. ഞാൻ ഇട്ടിക്കുന്നത് കറുപ്പാണ്, ഞാൻ പറഞ്ഞല്ലോ കറുപ്പാണെന്ന്. അതിൻ്റെ കരിനീരാണ് കേട്ടത്. മാക്സി വേണമെന്ന് ആൾക്കാർ എത്ര പെട്ടെന്ന് മെസ്സേജ് അയച്ചോടി. ഇത് വേഗം കഴിയും, ചിലപ്പോൾ ഇത് കിട്ടാൻ പണിയാവൂട്ടാ. എത്ര പെട്ടെന്ന് വേഗം മെസ്സേജ് അയച്ചോളിട്ടാ. ഞാൻ നേരത്തെ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതിട്ടാ. അപ്പോൾ ഞാൻ നേരത്തെ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു, വീഡിയോയിൽ താഴെ നമ്പറുണ്ട്, വീഡിയോയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതിട്ടാ.
അപ്പോൾ അതിൻ്റെ കരിനീലാണിത് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പൂവ്. തട്ട് നിൽക്കണില്ലേ. പിന്നെ നാല് കളറാണ് കേട്ടോ. ഇത് കറുപ്പാണ്, കരിനീല, ചുവപ്പ്, പിന്നെ മറ്റൊരു കളർ ഒരു പച്ചക്ക പോലത്തെ കരിമ്പച്ചയല്ല, വേറൊരു നല്ലൊരു ചെറുപയർ പച്ചയല്ല, വേറൊരു നല്ലൊരു കളറാണ് കേട്ടോ അത് വരുന്നത്. ആ നാല് കളറിലാണ് കേട്ടോ അങ്ങനത്തെ ഈ മാക്സി വരുന്നത്. അങ്ങനത്തെ മാക്സി നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്, നല്ല അടിപൊളിയാട്ടാ. ഇനി അടുത്ത മാക്സി ഞാൻ എടുക്കണ ഈ മാക്സി കണ്ടില്ലേ, ഇതിപ്പോൾ ഇത് കുറച്ച് മുന്നൊക്കെ ഉണ്ടായിരുന്നു ഇങ്ങനത്തെ മാക്സി. ഇപ്പോൾ ഇത് പുതിയതായിട്ട് തന്നെ വീണ്ടും മോഡൽ ഇറങ്ങിയതാട്ടാ. പുതിയ വന്ന മാക്സിയാണ്, പുതിയതായിട്ട് വീണ്ടും ഈ മാക്സി മോഡൽ ഇറങ്ങിയതാട്ടാ. ഇതിനായിട്ട് ഒരുപാടുള്ളത് ഇങ്ങനത്തെ അതിനകത്ത് ഈ കളറ്, അതേപോലെ കറുപ്പുമ്മലാണ് ഈ പൂവ് വരുന്നത്. ഇതിൽ കാപ്പിയും ചുവപ്പും അങ്ങനെയാണ് ഇത് വരുന്നത്. ഇതും അമ്പത്താറ് സൈസാട്ടാ. ഇത് അമ്പത്താറ് സൈസിൽ വരുന്ന മുക്കാക്കൈൻ്റെ കോട്ടൻ്റെ മാക്സിലാണ് കേട്ടോ ഇതും. അപ്പം അത് ഇതിൻ്റെ ഒരു കളറാണിത്. നല്ല അടിപൊളിയല്ലേ, നല്ല ഭംഗിയിലുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഒരു കളർ, പിന്നെ അതിൻ്റെ തന്നെ ഇത് അഞ്ച് കളറിൽ വരുന്നുണ്ട് കേട്ടോ. അതിന് അതിന് തന്നെ ഈ ഒരു കളറ് വരുന്നുണ്ട്. അതേപോലെ പീക്കോക്കാണ് കേട്ടത് ഈ കളറിൽ വരുന്നുണ്ട്. ഇതൊക്കെ അമ്പത്താറ് സൈസിൻ്റെ മാക്സിയാണ് കേട്ടോ. കണ്ടില്ലേ, ഞാൻ അടുത്ത് തന്നെ അറിയണ്ടല്ലോ നിങ്ങൾക്ക്. ഇത് നല്ലൊരു ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ഞാൻ ഈ അഞ്ച് മാക്സികളാണ് കേട്ടോ ഈ മോഡലിൽ വരുന്നത്. രണ്ടായിട്ട് മാക്സി കാണിച്ചു തരുള്ളൂ. അപ്പോൾ വേണ്ടുന്ന ആൾക്കാർ വാട്സപ്പിൽ മെസ്സേജ് അയക്കട്ടാ. അപ്പോൾ ഇത്ര കൂടെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പതാണ് റേറ്റ് വരുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് നല്ല അടിപൊളി മാക്സിയാണ്, പുതിയ പുതിയ വന്ന മാക്സിയാണ്. അപ്പോൾ ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് മാക്സിൻ്റെ റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ കൊടുക്കണം. മാക്സി വേണ്ടുന്ന ആൾക്കാരൊക്കെ വാട്സപ്പ് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അതേപോലെ തന്നെ വേണ്ടാത്ത മെസ്സേജ് ഒന്നും അയക്കല്ലിട്ടാ പൊന്നു ചങ്ങായിമാരെ. നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ വിളിക്കരുത്, മെസ്സേജ് അയക്കരുത് നമ്പർ എടുത്തിട്ട് എന്നൊക്കെ. അപ്പോൾ ആരും മെസ്സേജ് അയക്കുക വിളിക്കൊന്നും ചെയ്തിട്ടാ. അതിനൊരിക്കലും മാക്സിക്ക് വേണമെങ്കിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കുക, അപ്പോൾ റീപ്ലൈ തരും. അല്ലാതെ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് യാതൊരു കാര്യമില്ല കേട്ടോ. നിങ്ങൾ മെസ്സേജ് അയച്ച് മടക്കുക എന്നല്ലാതെ യാതൊരു കാര്യമില്ല കേട്ടോ. ചില ആൾക്കാരാട്ടോ, എല്ലാവരും പറയുന്നില്ല, ചില ആൾക്കാർ വാട്സപ്പിലൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്, വിളിക്കണൊക്കെ ഉണ്ട്, കോളൊക്കെ വിളിക്കണൊക്കെ ഉണ്ട്. അപ്പോൾ അവർ ചോദിച്ച് ചിലപ്പോൾ ചോദിച്ചാലൊന്നും പറയുന്നില്ല, പേടിയുണ്ടാവും. അപ്പോൾ ഞാൻ അത് തന്നെ പറഞ്ഞിട്ടുണ്ടായി നിങ്ങൾ മെസ്സേജ് അയക്കരുത്. നേരെ വെളുത്താൽ എൻ്റെ പണി പെരയത്തെ പണിയെടുക്കാൻ ബാക്കിയുള്ള കാര്യത്തിൽ തന്നെ എനിക്ക് സമയം എന്താ പറയുക കിട്ടുന്നില്ല നമ്മളെ ആവശ്യങ്ങൾക്ക് തന്നെ. എന്നിട്ടപ്പോൾ വേണ്ടാത്ത കോളൊക്കെ നമ്മൾ എടുക്കുന്നത്. ഗൾഫിൽ നിന്ന് വരെ വിളിക്കണം, നെറ്റിന് വിളിക്കണം, ഇന്ന ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് എന്തിന് എന്ത് കാര്യത്തിന് ഇഷ്ടമുള്ള ആൾക്കാർ ഞാൻ ഗൂഗിൾ പേ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ സഹായിക്കാൻ പറ്റുന്ന സഹായിക്കാൻ, നമ്മൾ മനസ്സമാധാനത്തിൽ ഇരുന്നോളൂ. ഇഷ്ടമുള്ള ആൾക്കാർ മനസ്സമാധാനത്തിൽ ഇരിക്കണമെന്നാണ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ ആ നമ്പറിൽ ഗൂഗിൾ പേ ചെയ്ത് തരിക. അല്ലാതെ അനാവശ്യമായിട്ട് ആരും വിളിക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ, അസ്സലാമു അലൈക്കും.